പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
കുട്ടികളിൽ ശാസ്ത്ര ഗവേഷണ താൽപ്പര്യവും അനിവാര്യ ജീവിത നൈപുണികളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ Y I P seven point zero ശാസ്ത്രപഥം ദ്വിദിന നോൺ റെസിഡൻഷ്യൽ പരിശീലനം ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായി wadakkanchery ബി ആർ സിയിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്.
wadakkanchery ബി ആർ സിയും പഴയന്നൂർ ബി ആർ സിയും സംയുക്തമായി ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായാണ് ക്യാമ്പ് നടത്തിയത്. ഒക്ടോബർ ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മണിക്ക് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിന്റെ നന്മയ്ക്കും നല്ല രീതിയിൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ കുട്ടികൾ നാളെ നിങ്ങൾ അറിയപ്പെടുക. ഇതുപോലെ പല എന്താ പറയുക, കുറച്ച് രണ്ട് മൂന്ന് ഇരുപത്തൊന്നിൽ മാത്രമാണ് ഇല്ലാതിരുന്നുള്ളൂ എന്ന് തോന്നുന്നു നമുക്ക് ഈ കോവിഡുമായി ബന്ധപ്പെട്ടു. പിന്നെയുള്ള എല്ലാ വർഷങ്ങളിലും ഇതേപോലെ ശാസ്ത്രപഥത്തിന്റെ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകളും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നടത്താനും, അപ്പോൾ ഓരോ കുട്ടികളും അവരുടേതായ ആശയങ്ങൾ പങ്കുവയ്ക്കും.
Vadakkanchery B R C trainer V K Jyothi, cluster coordinator P A Najuma തുടങ്ങിയവർ പങ്കെടുത്തു. കെ ഡിസ്ക് മാസ്റ്റർ ട്രെയിനർ ബൈജു സേതുമാധവനാണ് ക്ലാസുകൾ നയിച്ചത്. സെലക്ഷൻ ലഭിച്ച വിദ്യാലയങ്ങളിൽ നിന്നായി അറുപത്തിനാല് കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളുടെ ഇടപെടലുകളും കൂടിച്ചേരലുകളും പരിശീലനത്തെ അർത്ഥവത്താക്കി. കുട്ടികൾ രൂപീകരിച്ച ആശയങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശേഷികൾ ആർജിച്ചുകൊണ്ടാണ് പരിശീലനം അവസാനിപ്പിച്ചത്. Pazhayannur B R C cluster coordinator Prashanth K യോഗത്തിന് നന്ദി അറിയിച്ചു.
You are watching V C V News.